അത് അതാണ് ഒന്ന്. പിന്നെ ഈ പുസ് പേ എന്താണ് പടമിടുക എന്ന് പറയുന്നത്, അത് പല ഗ്രൂപ്പുകളിലും ഞാൻ പോയി പടമിടുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങൾ, അപ്പം നമ്മളൊരു പടം ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ പടത്തിൻ്റെ മേളിൽ നമ്മൾ അഭിപ്രായം പറയണം നമ്മുടെ പടത്തിന്. അപ്പോൾ അതൊരു പണിയാണ്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ ഗ്രൂപ്പുകളിൽ പടമിടുന്ന പണി അങ്ങ് നിർത്തി. പിന്നെ വെറുതെ നാഷണൽ ജിയോഗ്രഫിക്കൽ, അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ഒക്കെ അതിൻ്റെ ഒക്കെ സെക്ഷൻസ് ഉണ്ട്, പടമിടാനുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പടമിടുമായിരുന്നു. ഈ എന്താണ് പടം വിൽക്കാനായിട്ട് കൊടുക്കുക എന്ന് പറയുന്ന ആ സൈറ്റിൽ ആദ്യം ആ കൊടുത്തത് ആയിരം പടം ഇട്ടതല്ല, അത് പിന്നെ ഞാൻ പടം ഇട്ടാ പോയിട്ടില്ല, പിന്നെ വി പടമൊന്നും വിട്ടിട്ടില്ല, എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളൂ. ആ ഒരു കാലം ആണ് പടം പടം അത് ഭയങ്കര ഒരു പണിയായിരുന്നു. ഈ സമയമായപ്പോഴത്തേന് ഈ ജീവിതത്തിനെ പറ്റിയുള്ള എനിക്കൊരു രണ്ടാമത് എന്ന് പറഞ്ഞാൽ വേദാന്തം, മാർക്സിസം, ഫെമിനിസം, പോസ്റ്റ് മോഡേണിസം, അതുപോലെ ഉള്ള തത്വചിന്താ പദ്ധതികൾ, അല്ലെങ്കിൽ ഫ്രെയിം ഓഫ് റെഫറൻസസ്, അല്ലെങ്കിൽ തിങ്കിങ് ടൂൾസ് എന്ന് പറയുന്ന ഇതെല്ലാം ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മൾ ഞാൻ ലോകത്തിനെ മനസ്സിലാക്കുന്ന. ഇതിൽ നിന്ന് ഭിന്നമായി ശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു ലോകവീക്ഷണം രൂപപ്പെടുന്നുണ്ട്. ആ ലോകവീക്ഷണം എന്ന് പറഞ്ഞാൽ എവല്യൂഷനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന ടൂൾ. അത് ആ ടൂള് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ സമയങ്ങളിലെ വായനയും പഠനവും കൊണ്ട് സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെ പടമെടുക്കുന്നുണ്ട്, മരം നടുന്നുണ്ട്, പ്രണയം നടക്കുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം, ഒരു സെർച്ച് എൻ്റെ ജീവിതത്തിനകത്ത് അത് വളരെ സൂക്ഷ്മമായിട്ട് ഫുൾ ടൈം വായനയും പഠനവും എപ്പോഴെല്ലാം കഴിയുമോ അതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇൻ്റർനെറ്റ് ഓപ്പൺ ചെയ്ത് തന്ന ലോകവും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഏത് വിഷയവും നമുക്ക് അതിൻ്റെ സൂക്ഷ്മത, അതിൻ്റെ ഏറ്റവും കൂടുതൽ അതിനകത്ത് ആരാണോ റിസർച്ച് ചെയ്തിട്ടുള്ള റിസർച്ച് പേപ്പേഴ്സൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റും. ചില സ്ഥലത്തൊക്കെ ആണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് കുറച്ച് ചെറിയ പൈസയൊക്കെ കൊടുത്ത് കയറാ കയറിയാൽ അതിനെല്ലാം എടുത്ത് വായിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അല്ലാതെ തന്നെ അങ്ങ് ഫ്രീ ആണ്, നമ്മൾക്ക് കിട്ടുന്ന അറിവ് തന്നെ ഫ്രീ ആയിട്ട് കിട്ടും. ഇതെല്ലാം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്ന് പറയുന്ന അങ്ങനെ ഒരു പുതിയ ടൂൾ എൻ്റെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്ന ഒരു രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ എനിക്കൊരു വേണമെങ്കിൽ ഒരു വെളിപാട് എന്ന് പറയാവുന്ന ഒരു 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 ധാരണ, ലോകത്തിനെ കാണാനുള്ളൊരു കണ്ണ് ഉണ്ടാകുന്നു. ഈ നേരത്തെ പറഞ്ഞ ടൂൾസിൽ നിന്ന് വിഭിന്നമായ ശാസ്ത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ലോകവീക്ഷണം എനിക്ക് രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ ഉണ്ടായിരുന്നു. ഇതുണ്ടായി സമയത്ത് ഞാൻ അതിനെ മുഴുവനും കൂടെ അബ്സ്ട്രാക്റ്റ് ചെയ്തിട്ട് എനിക്ക് ഈ ധാരണ രൂപപ്പെട്ടതിനെ പറ്റിയുള്ള എൻ്റെ സുഹൃത്തുക്കളായ ചർച്ച ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി എഴുതിയ ഉണ്ട്.
ഫോർ സയൻറ്റിസ്റ്റ് ടു നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൻ്റെ. അപ്പം ഞാൻ തന്നെ ഒരു സയൻറ്റിസ്റ്റാണെന്ന് ഡിക്ലെയർ ചെയ്തുകൊണ്ടൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു എഴുതുന്നത്. അങ്ങനെ എഴുതുന്ന ഒരു അത് പിൽക്കാലത്ത് ഷൗക്കത്ത് എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരനെ അത് മലയാളത്തിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവന് വായിച്ചിട്ട് ഇംഗ്ലീഷ് മനസ്സിലാകുന്നില്ല, അതൊന്ന് മലയാളത്തിലാക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ മലയാളത്തിലാക്കി. അയാളത് പ്രസിദ്ധീകരിച്ച് നവീന ജീവവീക്ഷണം എന്ന് പറഞ്ഞിട്ട് പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ച് കളഞ്ഞു. ഞാനത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എഴുതിയതേ അല്ല, അതൊരു തോട്ട് പ്രോസസ്സ് മാത്രമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് വായിക്കാൻ വേണ്ടിയുള്ള ആയിട്ട് എഴുതപ്പെട്ടതല്ല, സുഹൃത്തുക്കൾക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ളൊരു നക്കൽ, ഒരു ഡ്രാഫ്റ്റാണ്. അപ്പം അതിനകത്തൊന്നും ഞാൻ അറൈവ് ചെയ്തിട്ടില്ല. ഞാൻ അറൈവ് ചെയ്യുന്ന എൻ്റെ തന്നെ ലോകവീക്ഷണം രൂപപ്പെടുത്തുന്നതിന് തൊട്ട് മുമ്പുണ്ടാകുന്ന ആധുനികമായ ലോകവീക്ഷണത്തിനെ പറ്റിയുള്ള എൻ്റെ ഒരു ജനറൽ നോളജ് രൂപപ്പെടുന്ന പ്രോസസ്സായിരുന്നു അത് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിനകത്തുള്ള പല ഇതും ഞാൻ ഇന്നിപ്പോൾ ഓൺ ചെയ്യാൻ പറ്റാത്ത നിലവാരത്തിലാണ്. അതിനകത്ത് കുറച്ച് വാല്യൂസിനെ പറ്റിയൊക്കെ എഴുതുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അത് അതിൻ്റെ ഭാഗമായി വന്നതാണ്. ആ ഒരു ഇംഗ്ലീഷിൽ എഴുതിയത് എൻ്റെ എൻ്റെ തന്നെ ഒരു ശാസ്ത്രത്തിലെ മിടുക്കരായിട്ടുള്ള രണ്ട് പേര് ഉണ്ടായി. ഒന്ന് ഉഷാ മേനോൻ എന്ന് പറഞ്ഞ് ഡൽഹിയിലെ സയൻസ് ഇതിനകത്ത് ജോലി നോക്കുന്ന സയൻറ്റിസ്റ്റാണ് അവർ. ഒരു മാത്തമാറ്റീഷ്യനുമാണ്, സയൻറ്റിസ്റ്റ് ആയിരിക്കുന്ന ആണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഈ എൻ്റെ ഈ ഡ്രാഫ്റ്റ് ഞാനിങ്ങനെ അവർ വായിക്കാനൊക്കെ കൊടുക്കുകയും, അപ്പോൾ അവരുടെ പുസ്തകം അവിടെയും ഇതുപോലെ ശാസ്ത്രത്തിൻ്റേതായ പുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ലൈബ്രറിയിലുള്ള പുസ്തകമൊക്കെ ഞാൻ വായിക്കുമായിരുന്നു. ഉഷ ഒരു എന്നെ എൻ്റെ എൻ്റെ തന്നെ പ്രായമുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് എന്നേക്കാൾ മൂത്തതായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു അവരുമായിട്ട് അങ്ങനത്തെ ആ ശാസ്ത്രീയമായ സൂക്ഷ്മ ചർച്ചകളിനകത്ത് പോകാനായിട്ട് കഴിയുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുമായിട്ടുള്ള ഡിസ്കഷൻസ് ഈ പറയുന്ന ലോകവീക്ഷണം രൂപപ്പെടുത്തുന്നതിന് എന്നെ വലിയ സഹായിച്ചിട്ടുണ്ട്. അവർ ജോഡോഗ്യാൻ എന്ന് പറഞ്ഞ് മാത്തമാറ്റിക്സ് സാധാരണ ജനങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന, ഇപ്പം റിയലിസ്റ്റിക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന തൊട്ട് പഠിക്കാൻ, കണക്ക് തൊട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ്. അപ്പോൾ അവർ അതിൻ്റെ പ്രാക്ടീസസും കാര്യങ്ങളും എല്ലാം അവർ ചെയ്യുന്നത് അവിടുത്തെ സ്ലമ്മിലാണ്. അപ്പോൾ അവർ ഈ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന പ്രകാശ് കാരാട്ടിൻ്റെയൊക്കെ കൂടെ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അവരും മാർക്സിസം ആണ് അവർ ബേസിക്കലി ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അവർക്ക് ഈ ആധുനിക ശാസ്ത്രത്തിനകത്തുണ്ടായിരിക്കുന്ന പുത്തൻ ഇൻസൈറ്റ്സിനകത്ത് ഈ പറയുന്ന മാർക്സിസമാണോ ഉപയോഗിക്കേണ്ടതെന്നുള്ള സംശയം ഉണ്ടാകുന്ന നിലവാരത്തിലുള്ള ഒരു മനസ്സൊക്കെ ഉണ്ട് അവർ അത്തരത്തിലൊക്കെ കാണുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ കോമൺ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു.
അപ്പം അവരുടെ ആ തരത്തിലുള്ള ഒരു ലെഫ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പൊസിഷനും അതിനകത്ത് ശാസ്ത്രീയമായിട്ടുള്ള ഉന്മുഖത്വമൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ല ഡിസ്കഷൻ. ഇപ്പം ഞാൻ ഡൽഹി പോയാൽ കൂടുതൽ സമയം അവരോടൊത്ത് ജീവിക്കുക. അവിടെ ഈ ജോഡോ ഗ്യാൻ എന്ന് പറയുന്ന ഓർഗനൈസേഷനുണ്ട്, അതിനകത്ത് ഞാൻ നേരത്തെ എസ് എഫ് ഐ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്നിരുന്ന ഷാജി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ആയിരുന്നു അത് നടത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ അതായിരുന്നു എൻ്റെ ഒരു അതായിരുന്നു എൻ്റെ ഒരു ചേക്കേറുന്ന സ്ഥലം. ഉഷയുടെ വീട്ടിൽ വെച്ച് വിവേക് മൊണ്ടേരിയോ, നവ ബോംബെയിലെ നവനിർമ്മിതി കേന്ദ്ര ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റം ഉണ്ട്, അതിനകത്ത് അതിൻ്റെ നടത്തുന്ന ആളാണ്. അപ്പോൾ അയാളും റിയലിസ്റ്റിക് മാത്തമാറ്റിക്സിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ആളാണ്. മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ അയാൾ ഈ ഫിസിക്സ് ഒക്കെ പഠിച്ച് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന റിച്ചാർഡ് ഫെയിൻമാൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ അയാൾ സി ഐ ടി യുവിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് മഹാരാഷ്ട്രയിൽ. അങ്ങനെ മാർക്സിസവും ഉണ്ട്, പക്ഷേ അതേ സമയത്ത് സയൻറ്റിസ്റ്റുകളാണ് അവർ രണ്ടുപേരും രണ്ടുപേരും സയൻറ്റിസ്റ്റുകളായിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ ഞാനന്ന് ഈ ഫിസിക്സിനെ പറ്റിയൊക്കെയുള്ള മേഖലയിലുള്ള എൻ്റെ ഒരു ഞാൻ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ട് നടക്കുന്നൊരു ഡിസ്കഷനകത്തൊക്കെ അവരുടെ നിലപാടുകൾ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എന്നെ ശരിക്കും പറഞ്ഞാൽ സഹായിച്ചിട്ടുണ്ട്. അത് ഈ വിവേകിൻ്റെ വിവേക് ഞാൻ എഴുതിയ ഫോർ സയൻറ്റിസ്റ്റ് ടു നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ ഇങ്ങനെ നമ്മൾ മനസ്സിലായ കാര്യങ്ങളൊരു വിചാരധാര പോലെ എഴുതിയതാണ്. ആ എഴുതിയത് മുഴുവൻ അയാൾ വായിച്ചായിരുന്നു. വായിച്ചിട്ട് അയാൾ ഡിസഗ്രിമെൻറ്റ്സ് ഒന്നും പറഞ്ഞില്ല. അതാണ് ഞാൻ ആകെ ഡിസഗ്രിമെൻറ്റ്സ് ഒന്നും പറഞ്ഞില്ല. അപ്പം അതിന് പകരം കാർ ഉപയോഗിക്കുന്നതിനെ പറ്റിയൊക്കെ കൂടെയൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നൊക്കെയുള്ള നല്ല തരത്തിലുള്ള ഒരു കോംപ്ലിമെൻ്ററി കമൻസ് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം അയാളുടെ വശത്തു നിന്നും അതുപോലെ തന്നെ ഉഷയുടെ വശത്തു നിന്നൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഞാൻ ഈ സയൻസിൻ്റെ മേഖലയിലുള്ള എൻ്റെ അന്വേഷണം ഒരു എന്താ പറയണ്ടേ, അക്സെപ്റ്റബിളായിട്ടുള്ള മനുഷ്യർക്ക് സ്വീകരിക്കാവുന്ന ഒരു നിലപാടാണെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. ഒരു സഹായിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ അത് പറയേണ്ടത്. അപ്പോൾ ആ പേപ്പർ എഴുതി ഞാൻ എല്ലാവരുടെ അയക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായി കേരളത്തിൽ തന്നെ എൻ്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ആൾക്കാർക്ക് അയക്കുന്നുണ്ട്. അത് അത് അയച്ചിട്ടാണ് ഞാൻ പിന്നെ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നത്. വിട്ടുപോയ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഉണ്ട്. ഞാനും ടി എൻ ജോയിയും കൂടെ കൊടുങ്ങല്ലൂർ, ശരിക്കും പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ജോയിയുടെ ഒരു പ്രവർത്തനമാണ്, അതിനോട് സപ്പോർട്ട് പോലെയായിരുന്നു ഞാനും വർക്ക് ചെയ്തിരുന്നത്. പക്ഷെ ആ വർക്ക് ചെയ്തതെന്ന് പറയുന്നത് അവിടുത്തെ ഇപ്പോൾ കൊടുങ്ങല്ലൂരെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് അവിടുത്തെ ഒരു കുളം നികത്തി ഉണ്ടാക്കിയ സ്ഥലത്താണ്. അരാകുളം എന്ന് പറഞ്ഞൊരു കുളം നികത്തിയാണ്. ഈ ഇത് ഇതൊരു ഫുഡ് ഫോർ വർക്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി അന്ന് ഗവൺമെൻറ്റുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്. അതിൻ്റെ ഇതിനകത്താണ് ജോയി ആ വർക്ക് എടുക്കുന്നത്. ആ വർക്കെന്ന് പറയുന്നത് എല്ലാ ട്രേഡ് യൂണിയനെ ആൾക്കാരെയും കൂടെ ഒന്നിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് ആ വർക്ക് ഒരു കോൺട്രാക്ട് ബേസിസിലെടുത്ത് എന്നിട്ട് അത് അവിടെ ആ ഇതിൻ്റെ ഡിമാർക്കറ്റ് ചെയ്ത സ്ഥലം നികത്തിയെടുത്താണ് ആ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. പക്ഷെ ആ വർക്കെന്ന് പറയുന്നത് ഈ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന C I T U, A I T U C, I N T U C, U T U C, B M S എല്ലാം ഉള്ള ഒരു ഗ്രൂപ്പായിരുന്നു. ആദ്യമായിട്ടാണ് ഇടതുപക്ഷ പ്രവർത്തകരായിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് മറ്റ് ട്രേഡ് യൂണിയനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒന്നിച്ചത് അങ്ങനെ ഒരു വർക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ആ വർക്കിനകത്ത് അത് ചെയ്ത രീതി, അതിൻ്റെ അകത്തുള്ള ആസൂത്രണം, ശരിക്കും പറഞ്ഞാൽ അതിനകത്തുള്ള ആസൂത്രണം, ഒരു പ്ലാനിങ്, അതിൻ്റെ വർക്ക് മോഡല്, റോഡിൻ്റെ സൈഡിലെ സി I T യുവിൻ്റെ ഈ ഒരു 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 ഷാക്ക്, ശരിക്കും പറഞ്ഞാൽ തുണി വലിച്ച് കെട്ടി പ്ലാസ്റ്റിക് വലിച്ച് കെട്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഷാ, അതിനകത്തായിരുന്നു ജോയി ആ സമയത്ത് ജീവിക്കുന്നത്. അപ്പം ഞാനൊക്കെ പോയാൽ അവിടെ ഇരുന്നിട്ടാണ് സംസാരിക്കുകയും പറയുകയും എല്ലാം ചെയ്യുന്നത്. പക്ഷെ ആ വർക്ക് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് കണ്ടെത്തിയ ഒരു മെക്കാനിസമാണ് ഈ ജനങ്ങളെന്നുള്ള നിലവാരത്തിൽ നമുക്ക് പൊതുവേ വ്യത്യസ്തമായ വിഭാഗമായി നിൽക്കുമ്പോഴും ഒന്നിച്ച് ചേർന്ന് ഒരു ഒരു പദ്ധതിയുടെ കീഴിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുന്ന ഒരു സ്ഥലമുണ്ട്. ആ വർക്കിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അന്വേഷണവും പഠനവും ഒക്കെ ഇടതുപക്ഷത്തിൻ്റെ വശത്തു നിന്നും നടന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും തോമസ് ഐസക്ക് അന്ന് പാർട്ടിക്കകത്ത് സ്വാധീനമുള്ള, അത് അദ്ദേഹം മിനിസ്റ്റർ ആകുന്നതിന് മുമ്പുള്ള കാലമാണ്. അപ്പം ഐസക്കിൻ്റെ സ്ഥലവും കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഐസക്കുമായിട്ടുള്ളൊരു ബന്ധം കൊണ്ട് ആ വർക്കിനകത്ത് വലിയൊരു പ്രശ്നമുണ്ടായതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പണം അനുവദിച്ച് കിട്ടാൻ വളരെ താമസിച്ചായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കടം മേടിച്ചിട്ടായിരുന്നു ജോയി അത് ചെയ്തത്. ആ ചെയ്ത വർക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിന് പണം അലോട്ട് ചെയ്യാനായിട്ട് എം എ ബേബിയും ഐസക്കും ഒക്കെ സഹായിച്ച്. അപ്പം ബേബിയായിട്ട് എനിക്കുള്ള പരിചയമാണ് ഞാനന്നത് ഉപയോഗിച്ച് ജോയിയും ബേബിയും തമ്മിൽ നല്ല സുഹൃത്തുക്കളായി മാറുകയും ചെയ്യുന്നുണ്ട്. അന്നത്തെ ആ ഒരു പണം അലോട്ട് ചെയ്ത ആ കടങ്ങളെല്ലാം വീട്ടി കഴിഞ്ഞപ്പോഴത്തേന് ഇത് ഈ ഇതൊരു വർക്ക് മോഡലായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിന് ഇതിൻ്റെ ഒരു മറു മറുവശവും കൂടെയുള്ള, മറുവശം എന്നുള്ളതല്ല, അതുപോലൊരു കാര്യമായിരുന്നു നേരത്തെ അമ്പലപ്പുഴ പങ്കജാക്ഷക്കുറുപ്പ് ചെയ്തിരുന്നവർ, ഞാനത് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, അയൽക്കൂട്ടം എന്നൊക്കെ പറഞ്ഞ കോൺസെപ്റ്റൊക്കെ ഡെവലപ്പ് ചെയ്തിരുന്ന അദ്ദേഹമാണ്. ഇത് രണ്ടും ഈ ജനങ്ങളെ പൊതുവെ രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുന്ന വിഭാഗീയ രാഷ്ട്രീയത്തിൻ്റെ യുക്തിക്ക് പുറത്തു പോയിട്ട് പൊതു മനുഷ്യർക്ക് ആവശ്യമായ കാര്യങ്ങളിലേക്ക് ഒന്നിപ്പിക്കാൻ പറ്റും എന്ന് കണ്ടെത്തുന്ന ചില ആശയങ്ങളാണ് ഇത് രണ്ടിനകത്തുമുണ്ട്. ഇതിൻ്റെ ഒരു സമന്വയമായിരുന്നു ഈ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന മേഖലയിലേക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മോഡൽ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ജോയിയായിട്ട് ചേർന്ന് ഞാൻ ചെയ്യുന്ന മറ്റൊരു ഒരു ഒരു പ്രവൃത്തിയും കൂടെ അത് നേരത്തെ സൂചിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇൻഫർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പദ്ധതികൾ, ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ കാര്യങ്ങളെല്ലാം വന്നാൽ ചോദിച്ചാൽ അറിയുന്ന ഒരു ഇൻഫർമേഷൻ സെൻറ്റർ, അത് ഈ ബഹുജന സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ ആശയങ്ങൾ. അപ്പോൾ ഇത് മുഴുവനും പഴയ പണ്ടാണെന്നുണ്ടെങ്കിൽ പരിഷ്കരണ പ്രവർത്തനങ്ങളായിട്ടാണ് കണ്ടിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ. അത്തരത്തിലുള്ള ആക്ടിവിറ്റികൾ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്യുന്ന വിഭാഗങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം പോലെങ്ങളായിരുന്നു അതെല്ലാം നിന്നിരുന്നത്. അപ്പം ഇതിൻ്റെ ഈ ഈ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള തോട്ട് എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത് വികസിപ്പിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഐസക്കാണ് ആ അതിനകത്ത് വളരെ മുൻകൈയിൽ എടുക്കുകയും ഐസക്കിനോട് ബന്ധപ്പെട്ട് ഒരു ടീം തന്നെ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പല മോഡലുകൾ പിന്നെ ഉണ്ടാകുകയും അതൊരു മൂവ്മെൻ്റായിട്ട് കേരളത്തിനകത്ത് ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന ഒന്നുണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഈ ഇതേ സമയത്ത് തന്നെ ഈ ത്രിതല പഞ്ചായത്ത് ഉണ്ടാകുക എന്ന് പറയുന്ന ഒരു വശത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ഇടതുപക്ഷത്തിൻ്റെ മുൻകൈ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചിട്ട് അവർ ഒരു കൗൺസിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ എന്താണ് പഞ്ചായത്ത് കൗൺസിൽ എന്ന് പറഞ്ഞിട്ടൊരു മുൻകൈയിൽ ഒരു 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 എലക്ഷൻ അങ്ങനെ വന്നിരുന്നു. അപ്പോൾ അതെല്ലാം ഈ രാഷ്ട്രീയമായ ആധിപത്യത്തിന് വേണ്ടി നടന്നിരുന്ന ഇടതുപക്ഷം വലതുപക്ഷം എന്ന് പറയുന്ന ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടതായിരുന്നു അത്തരത്തിലുള്ള സ്ട്രഗിളൊക്കെ. പക്ഷേ ജനകീയ ആസൂത്രണമാണ് അതിനകത്ത് ഏറ്റവും വികസിച്ചു വന്ന ഒന്ന്. ഈ സമയത്ത് തന്നെയായിരുന്നു ഈ എന്താണ് സാക്ഷരതാ മൂവ്മെൻറ്റും രാഷ്ട്രീയത്തിനതീതമായി ഒന്നിച്ചു കൂടാൻ പറ്റുന്ന വേദികളായിട്ട് ഇതെല്ലാം മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിനകത്തൊരു മെച്ചപ്പെട്ട കാലഘട്ടമായിട്ട് ഈ ഈ മൂവ്മെൻറ്റുകളെല്ലാം വന്നിരുന്നത്. രാഷ്ട്രീയമായി ആളുകൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത്, അല്ലാതെ ചുമ്മാതെ വഴക്കിട്ട് പത്രസമ്മേളനം നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന അല്ലാതെ യഥാർത്ഥ ജനങ്ങളുടെ ജീവിതം മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് ജനങ്ങളുടെ സമ്മതത്തിലേക്ക് ആളുകൾ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് എത്തിച്ചേരുന്ന ഒരു മേഖലയാണിതെല്ലാം.
അപ്പോൾ ഈ ജനകീയ ആസൂത്രണം അതെത്ര പരാജയപ്പെട്ടതായാൽ പോലും ആളുകൾക്ക് ഒന്നിച്ചുകൂടി അവരുടെ നാടിനെ പറ്റി മനസ്സിലാക്കി അവിടുത്തെ റിസോഴ്സസിനെ പറ്റി പഠിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക, അങ്ങനെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ജനകീയ ആസൂത്രണം വളരെ സഹായിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഒരു ജനത എന്നുള്ള നിലവാരത്തിൽ രാഷ്ട്രീയത്തിനകത്തേക്ക് ഒരു എന്താ ഞാൻ മൂർത്തമായ ആൾക്കാർ ഇടപെടുന്ന ഒരു വലിയ വർക്ക് അതിനകത്ത് നടന്നിട്ടുണ്ട്. അത് ഒന്നും ചെറുതായിട്ട് നമ്മൾ കണ്ടുകൂടാ. കാരണം അതിനെ മറ്റുള്ള പലതരത്തിലുള്ള നഷ്ടങ്ങൾ അതിങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി അത് അങ്ങ് അവരുടെ ഇതിന് കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള വിമർശനങ്ങൾ, അവരുടെ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നതൊക്കെ നിൽക്കുമ്പോഴും ഒരു സംഘം ഇറങ്ങി എത്ര കവുങ്ങുണ്ട്, എത്ര തെങ്ങുണ്ട്, ഈ നാട്ടിനകത്ത് എത്ര പാലമുണ്ട്, എത്ര തോടുണ്ട് എന്നൊക്കെ ഇങ്ങനെ നടന്ന് അത് അസസ് ചെയ്ത് ഇന്നതിന്ന ഇന്ന സ്ഥലത്ത് റോഡും പാലവും ഉണ്ടാക്കുന്നത് ഒഴിച്ച് മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കണമെന്ന്. അതിനകത്ത് ഏറ്റവും വലിയ ഈ വശം ഗുണവശം ഉണ്ടപ്പം തന്നെ ആളുകളുടെ ഇഗ്നറൻസിൻ്റെ ഒരു വലിയ പ്രശ്നവും ഇതുപോലെ നമ്മൾ അനുഭവിച്ചായിരുന്നു. ഇപ്പം ഈ ഇപ്പം മണ്ണിനകത്ത് എന്തെല്ലാം ധാതുക്കളുണ്ട്, ഇതൊന്നും നമ്മൾ പോയി നോക്കിയാൽ കാണാനൊക്കത്തില്ലല്ലോ. അപ്പം ശാസ്ത്രീയമായ അറിവിനകത്തൂടെ പ്ലാനിങ് നടക്കേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. അത് എക്സ്പെർട്ട് നോളജുകളില്ലാതെ പറ്റില്ല. ആളുകൾ സംഘമായി പോയാലൊന്നും നടക്കത്തില്ല എന്ന് അത് നമ്മൾ ഈ പറയുന്ന ജനകീയ ആസൂത്രണത്തിൻ്റെ തന്നെ പരിമിതികളായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എവിടെയാണ് എക്സ്പെർട്ട് നോളജ് എന്ന് പറയുന്നത്? ഇപ്പം മണ്ണ് മണ്ണ് പരിശോധിച്ച് അറിയേണ്ട കാര്യങ്ങളുണ്ട്. കൃഷി അത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് ആൾക്കാർ പറയുമ്പോഴും മണ്ണിനകത്ത് എന്ത് വളമുണ്ട്, ഏതിൻ്റെ കുറവുണ്ട് എന്ന് പറയുന്നത് സോയിൽ ടെസ്റ്റ് ചെയ്തേ അറിയാനൊക്കെ ഉള്ളൂ. അല്ലാതെ സംഘം ചേർന്നാലൊന്നും അത് ആ അറിവുണ്ടാകത്തില്ല. അപ്പം ഇതുപോലുള്ള മേഖലയിലുള്ള ഒന്നിൻ്റെ ആസൂത്രണം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുമ്പോൾ തന്നെ എക്സ്പെർട്ട് നോളജ് എന്ന് പറയുന്നത് എവിടെയാണ് വേണ്ടി വരുന്നത് എന്നുള്ളതൊക്കെ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഒരു നല്ല ഇൻസൈറ്റ് തന്ന സാധനമാണ്. ശാസ്ത്രീയമായിട്ട് ലോകത്തിനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നല്ല രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സ്ഥലവും കൂടെ. അപ്പം ആ ഒരു ഒരു വർക്കെന്ന് പറയുന്നത് ലോകവ്യാപകമായി ആൾക്കാർ വന്ന് ഈ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന പ്രവർത്തനത്തിനെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിന് മറ്റ് സമൂഹങ്ങളിൽ നിന്ന്, ഇപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കേരളത്തിനെ മാറ്റി നിർത്തുന്ന ചില കാര്യങ്ങളായതൊക്കെ ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റമൊക്കെ എഫിഷ്യൻ്റായിട്ട് ഇങ്ങനെ റൺ ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യം ആളുകൾ അറിയേണ്ടതാണ്. കേരളത്തിനകത്ത് വികസനം എന്ന് പറയുന്നത് പാലോ അല്ലെന്നുണ്ടെങ്കിൽ ഫാക്ടറിയോ വന്നില്ലെന്ന് പറയുമ്പോഴും മനുഷ്യരെന്ന് പറയുന്നവരുടെ ജീവിത നിലവാരം എത്രത്തോളം ഉയർന്നിട്ടുണ്ടെന്നുള്ള കാര്യം കാണേണ്ടതാണ്. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ ജന ആൾക്കാർ തൊഴിൽ തേടി എത്തുന്ന അവരുടെ ഗൾഫാണ് കേരളം.
ഇതങ്ങനെ മാറുന്നത് ജീവിത നിലവാരം ഉയർന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും അവർക്ക് നഷ്ടപ്പെടുന്നതിനെ പറ്റിയുള്ള, അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന അവരുടെ അവകാശങ്ങളെ പറ്റിയുള്ള അറിവുണ്ടാകുക എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള മൂവ്മെൻറ്റുകളുടെ സഹായത്തോടെ ഉണ്ടായതാണ്. അപ്പം ആ നിലവാരത്തിലുള്ള ഒരു വലിയ പ്രവർത്തനം, ഒരു എന്ന് പറഞ്ഞാൽ ബോധം, ബോധത്തിനകത്ത് ഭയങ്കരമായ ഒരു മാറ്റം, നമ്മൾ ഈ ഭരണത്തിൻ്റെ പങ്കാളികളാണെന്ന് അനുഭവിപ്പിച്ച ഒന്നാണ് ജനകീയാസൂത്രണം. അതിനെ ആ നിലവാരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ പരിമിതികൾ മുഴുവനും ഈ നോളജ് എന്ന് പറയുന്ന, യഥാർത്ഥത്തിൽ എക്സ്പെർട്ട് നോളജ് എന്ന് പറയുന്ന സാധനം അതിനകത്ത് സഫീഷ്യൻ്റ് അല്ല. അതാണ് അതിനകത്ത് വന്നിരുന്നത്. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ജീവിതവുമായി ഒരു ബന്ധമില്ലാതെ ഒരു വശത്തൂടെ പോകുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള അറിവുള്ള ആളുകളുടെ അഭാവം വല്ലാതെ എക്സ്പെർട്ട് നോളജിൻ്റെ അഭാവമായിരുന്നു ആ ലെവലിലുണ്ടായിട്ടുള്ളത്. അത് കുറച്ച് ഫില്ലപ്പ് ചെയ്യാനായിട്ട് പരിഷത്തും അതുപോലെ തന്നെ പരിഷത്തിനോട് ബന്ധപ്പെട്ട് ഈ സയൻസ് മൂവ്മെൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാനീ പറയുന്നത് ഈ ഇത് സപ്ലിമെൻ്ററി നോളജ് പോലെ മാത്രമേ വന്നിട്ടുള്ളൂ, അതിന് മുൻകൈ വന്നിട്ടില്ലായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കൊക്കെ ഉള്ള ഞാൻ സയൻസ് എന്ന് പറയുന്നത് ഈ സൂക്ഷിച്ച് സൂക്ഷ്മ ആയ അറിവുകൾ എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പൊളിറ്റിക്കലായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൻ്റെ നിലവാരം ഉയർത്തുന്ന സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അത് വളരെ ഡീപ്പായി അറിയേണ്ട ഒന്നാണ്. ഇപ്പോൾ എവല്യൂഷൻ എന്നൊക്കെ പറയുന്നതിനെ ശരിക്കും മനസ്സിലാക്കി അങ്ങനെ വരുമ്പോൾ കൃഷി എന്ന് നമ്മളിന്ന് പറയുന്നത് ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. ജൈവ കൃഷിയെ പറ്റിയാണ് ഈ ഈ ആൾക്കാർ സംസാരിക്കുന്നത്. ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണെന്ന് നമുക്ക് തോന്നുമല്ലോ. ജൈവ കൃഷി എന്ന് പറയുന്നത് ഇൻസെക്ടിസൈഡ്സ് റെഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്ന അർത്ഥത്തിലാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ മറ്റേതല്ല, വളരെ പ്രാകൃതമായ പണ്ടത്തെ കലപ്പയും കാളയൊക്കെ ആയിട്ട് നടക്കുന്നതാണ് കൃഷി എന്ന് വിചാരിക്കുന്നതാണ് ജൈവ കൃഷിയുടെ ഒരു വശം. അത് അങ്ങനൊന്നുമല്ല. കൃഷി മോഡേണൈസ് ചെയ്യേണ്ടതുണ്ട്, ഏറ്റവും ആധുനികമായ രീതിയിൽ കൃഷി ചെയ്യേണ്ടതുണ്ട്. ഇത്രയും ആൾക്കാർ കൃഷിക്കാരാകേണ്ട ആവശ്യം പോലുമില്ല. പക്ഷെ ഒരു സ്ഥലത്തു നിന്ന് വളരെയധികം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ കാണുന്നത് അവിടെയാണ് ഞാൻ ഈ സയൻസിൻ്റെ ഇൻ്റഗ്രേഷൻ രാഷ്ട്രീയമായിട്ട് നടക്കേണ്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറേണ്ട ഒരു സ്ഥലമാണ്. ആ ഏരിയ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ജനകീയാസൂത്രണത്തിനകത്ത് ഞങ്ങളെല്ലാവരും പങ്കാളികളായിട്ട് വന്നിരുന്നതാണ്. എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ആൾക്കാരും ഈ രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിനകത്ത് സാക്ഷരതയുടെ മൂവ്മെൻറ്റും ഈ ജനകീയ ആസൂത്രണവും രണ്ടും ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിന് അതീതമായി ആളുകൾക്ക് യോജിപ്പിക്കുന്നുണ്ടാകുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ വ്യക്തിജീവിതത്തിനകത്തും അതേപോലെ തന്നെ നമ്മുടെയൊക്കെ നല്ല ഊർജം തന്നിട്ടുള്ള ദിവസങ്ങളായിരുന്നു. അതൊരു അതിനൊരു നാന്ദിയായി ഈ ജോയി തുടങ്ങി വച്ചിരുന്ന ഈ തിരു കൊടുങ്ങല്ലൂരെ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന ആ പ്രവർത്തനം മാറി എന്നുള്ളതാണ് ഞാൻ അത് മറന്നുപോയ ഒരു ഏരിയ. അപ്പോൾ ഇപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ ശരിക്കും മെൻ്റൽ ഹെൽത്ത് അതിനെപ്പറ്റി പറയുമ്പോഴും അതുപോലെ തന്നെ സെക്സ് വർക്കേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുന്ന സമയത്തിന് തൊട്ട് മുമ്പാണ്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് വർഷത്തിലെ ആ സമയത്താണ് ഉണ്ടായതാണ്. അതുകൊണ്ട് ആ അതിനോട് ബന്ധപ്പെട്ട് വേണം ഇപ്പോൾ ഏഷ്യാനെറ്റൊക്കെ വന്ന് എസ്റ്റാബ്ലിഷായി ആ സമയത്താണത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മറന്നുപോയ ഒരു സംഭവമാണ്, അതിനോട് ടൈം ചെയ്ത് നിങ്ങളത് ഇടണം. ഒരു ദിവസം ഈ കേരളകൗമുദി പത്രത്തിനകത്ത് ശിവഗിരിയിൽ വലിയ സംഘർഷം ഉണ്ടാകുന്നു, അവിടെ ജാതിപരമായി അവിടുത്തെ സന്യാസികൾ അത് എന്ന് പറഞ്ഞാൽ എൻ എസ് എസ്സുകാർ അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന നിലവാരത്തിലൊരു ന്യൂസാണ്. അപ്പം അതിങ്ങനെ വായിച്ച് ഞാനൊക്കെ ഷോക്കടിച്ചു പോയി. കാരണം അങ്ങനത്തെ ശിവഗിരിയിലെ അങ്ങനത്തെ ശിവഗിരിയിലെ സന്യാസിമാരോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരൊന്നും ഉപയോഗിക്കാത്ത ഒരു തരം വാക്കുകളാണ്. കാരണം അവിടെ പലതരത്തിലെ ജാതിക്കാരുണ്ട് എന്നൊക്കെ, അല്ലാതെ എൻ എസ് എസ് അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്ന തരത്തിൽ, നായന്മാർ കയ്യേറാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലൊരു ന്യൂസ് കേരളമതിക്ക് തന്നെ യോജി കേരളമതിയുടെ ഒരു പൊതുബോധത്തിനകത്ത് തന്നെ യോജിച്ചുകൂടാത്തതും എഴുതിക്കൂടാത്തതുമായിട്ടുള്ള ഒരു ഒരു ആർട്ടിക്കിളാണ് അങ്ങനെ അവർ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അതെന്താണെന്നു അന്വേഷിക്കുമ്പോഴെന്താണ്, അവിടെ ശിവഗിരിയിൽ നാരായണഗുരു ഏർപ്പെടുത്തിയിരുന്നത് പരമ്പരയായിട്ട്, പരമ്പരയെന്ന് പറഞ്ഞാൽ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ പരമ്പരയായിരുന്നു അദ്ദേഹം അവിടെ. ആശ്രമം എന്ന് പറഞ്ഞൊരു കവിതയുണ്ട് അദ്ദേഹത്തിൻ്റെ, അതിനകത്ത് പരമ്പര. അപ്പോൾ അടുത്ത തല ആളിനെ ഒരു ഗുരു അടുത്ത ഒരാളിനെ ശിഷ്യനെ ഏർപ്പെടുത്തുക എന്ന് പറയുന്ന പരമ്പരയുടെ യുക്തിക്കകത്തായിരുന്നു അത് നിന്നിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവിടെ ഈ സന്യാസി ശ്രേഷ്ഠ ആൾക്കാരെ എല്ലാവരും കൂടെ ചേർന്ന് അവിടെ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് അവിടെ തന്നെ ഉണ്ടാക്കുന്ന, അവിടെ തന്നെ പഠിച്ച് വലുതാകുന്ന സന്യാസിമാരെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സന്യാസി മഠം അവിടെ ഉണ്ടാക്കി. അപ്പോൾ അതിനകത്ത് എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അത് ആദ്യമായിട്ടാണ് അവിടുത്തെ ഈ അടുത്ത തലമുറയിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് എലക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഇത് കംപ്ലീറ്റ് നാരായണഗുരു എഴുതി വെച്ചിരുന്നതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് അവരിപ്പോൾ അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സെക്രട്ടറിയും പ്രസിഡന്റും തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്, സന്യാസിമാർ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു യുക്തിക്കകത്തേക്ക് അവർ കംപ്ലീറ്റ് മാറ്റി. അപ്പോൾ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ ഒരു എന്താ പറയണ്ടേ അറിവില്ലായ്മയും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു ദൗർബല്യമൊക്കെ കൊണ്ടായിരിക്കാം അത് സംഭവിച്ചത്. എന്തായാലും ഒരിക്കൽ അങ്ങനെ ആയ ആയതിനു ശേഷമാണ് അപ്പം ഞാൻ ഗുരുകുലത്തിൽ താമസിക്കുന്ന സമയത്ത് ഇവിടെ പഠിക്കുന്ന ആൾക്കാരെയൊക്കെ അന്ന് എനിക്ക് പരിചയമുണ്ട്. അന്നേ പരിചയം ഉണ്ടായിരുന്ന ഒരാളാണ് പിൽക്കാലത്ത് അറിയപ്പെടുന്ന ശശി എന്നറിയുന്ന ആളായിരുന്നു അന്ന്. എനിക്ക് ശശിയായിട്ട് അറിയപ്പെട്ടിരുന്ന ആളാണ് പിൽക്കാലത്ത് ശാശ്വതീകാനന്ദ സ്വാമിയായി മാറിയ ആൾ. അപ്പോൾ അവരൊക്കെ അവിടെ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ ട്രാൻസിഷൻ ഉണ്ടായത്. അപ്പോൾ ഗീതാനന്ദൻ എന്ന് പറഞ്ഞൊരു സ്വാമിയാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് ഈ സമയത്തൊക്കെ നടന്നിരുന്ന ഒരു പവർ സ്ട്രഗിൾ അവിടെ അതിനകത്ത് നടക്കുന്നുണ്ട്. പഴയ സ്വാമിമാരും പുതിയ ഈ പഠിച്ചു വന്നവരും തമ്മിൽ നടക്കുക. അതുപോലെ തന്നെ ആ സന്യാസിമാരുടെ ഇടയിൽ തന്നെ പുതിയ ആൾക്കാരുടെ ഇടയിൽ തന്നെ ധ്രുവീകരണങ്ങളുണ്ടായിട്ടുണ്ടാകുന്ന വഴക്കുകളൊക്കെ ഉണ്ട്. ഈ സംഭവങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ ഒരിക്കലും ജാതിയോട് ബന്ധപ്പെട്ട ഒരു വാക്കും പറയുകയോ ഒന്നും ചെയ്യാതിരുന്ന ഒരു ഒരു സന്യാസി മഠമാണ് ഇരുന്നത് അവിടെ. അല്ലാതെ നാരായണ ഗുരുവിനെ എല്ലാ മതസ്ഥരും എല്ലാ ജാതിക്കാരും ആയിട്ടുള്ള ശിഷ്യന്മാരുള്ള ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിരുന്നതല്ല. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര നമ്മളതൊക്കെയായിട്ടൊരു ബന്ധമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാലവുമാണ്. അപ്പം ഞാനതായിട്ടൊന്നും ഒരു ബന്ധമില്ലാതിരിക്കുമ്പോഴും പക്ഷേ ഇത് കേട്ട് ഷോക്കായിപ്പോയി. ഇങ്ങനെ അത് വായിച്ചപ്പം എന്താണ് കേരളകൗമുദിയിലാണ് ഈ ന്യൂസ് ഇങ്ങനെ വരുന്നത്, എല്ലാ ദിവസവും ഓരോ ന്യൂസ് വരികയാണ്. അപ്പം നമ്മളത് വായിക്കുമ്പോൾ ഈ പത്രത്തിനകത്ത് ഇങ്ങനെ വായിക്കുമ്പം അവിടെ ഒരു ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അത് ഫാൻ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഊതി വലുതാക്കുന്ന പ്രവൃത്തി കേരളകൗമുദി ചെയ്യുന്നുണ്ട്. ഇതൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോളം ഇതിങ്ങനെ പോകുന്ന സമയത്ത് എനിക്കിത് ഭയങ്കര പ്രശ്നമായി. കാരണം എനിക്കറിയാം ഇതിപ്പോൾ ഇത് ഇത് കണിശമായിട്ട് കലാപം ഉണ്ടാക്കുന്ന കഴിഞ്ഞാൽ ശിവഗിരിയിലൊരു കലാപം ഉണ്ടാകുന്ന സ്ഥലമുണ്ടായി. അപ്പോൾ എന്താണ് അവിടെ നടന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനീ പറഞ്ഞ ശാശ്വതീകാനന്ദൻ എന്ന് പറയുന്നു അയാളുടെ വിഭാഗം എന്ന് പറയുന്നവർക്ക് അധികാരം നഷ്ടപ്പെടും എന്നുള്ളത് ബോധ്യമാകുന്ന സ്ഥലമുണ്ട്. അതിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അതിൽ ഒരാളെ ജാതി മറ്റൊരു എന്താണ് എന്നെ നായർ സമുദായത്തിൽപ്പെട്ട ഒരാളായത് കാരണം കൊണ്ട് അതിനു വേണ്ടിയാണ് ഇവരിത് പറയുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം അത് ഒരു ഇഷ്യൂ ആക്കി കൊണ്ടുവന്ന് മുമ്പോട്ട് കൊണ്ടുവരികയാണ്. അപ്പം ഇത് കേരളകൗമുദി വളരെ ബോധപൂർവ്വം ചെയ്യുന്നതുമാണ്. അപ്പം ആ ഒരു അടി ഒരു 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 സംഘർഷം ഉണ്ടാകുന്ന അവസ്ഥ. അപ്പോൾ ഈ ഇത് ശാശ്വതീകാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഒരു വലിയ വിഭാഗമായിട്ട് അന്ന് കേരളം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മദനി. മദനി മുസ്ലിം ലീഗിനകത്തുനിന്ന് ഒരു വലിയ വിഭാഗത്തിനെ സംഘടിപ്പിച്ചെടുക്കുന്ന കാലമാണ്. അപ്പം അയാളുടെ വരവും നിപ്പും ഒക്കെ നമ്മളിങ്ങനെ കണ്ടാൽ മുൻവശത്ത് പത്തോ ഇരുപതോ പേര് മോട്ടോർ സൈക്കിളിൽ, പുറകിൽ പത്തിരുപത് മോട്ടോർക്കേഡ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡൻ്റൊക്കെ വരുന്ന പോലാണ് മദനി വരികയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഷോയാണ്. മാത്രമല്ല തീവ്രം അയാൾ ശരിക്കും സംസാരിക്കുന്നത് മുസ്ലിം മുസ്ലിം ലീഗിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് സത്യത്തിൽ അയാൾ ചെയ്യുന്നത്. പക്ഷെ പറയുന്നത് മുഴുവനും തീവ്രമായ ഇസ്ലാമിക്, ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന തീവ്രവാദപരമായിട്ടുള്ള നിലപാടുകളുള്ള വരികളൊക്കെയാണ് പറയുന്നത്. അത് മുഴുവൻ പറയുമ്പം ഈ പക്ഷെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ച അയാളോട് പറഞ്ഞു, ഞാൻ ഇനിയും സപ്പോർട്ട് തരുന്നില്ല എന്ന്. അതങ്ങ് താനേ മരിച്ചുപോയി. പക്ഷേ ആ അന്ന് ഈ ഈ എൻ്റെ ഒരു രണ്ട് ലക്ഷം രൂപയോളം ഒരു കാര്യമില്ലാതെ ഇത് ഷൂട്ട് ചെയ്ത് നശിച്ചു പോവുക, ഇല്ലാതായിപ്പോയിരുന്നു. കലാകൗമുദിയുടെ എഡിറ്ററായിട്ടിരിക്കുന്ന ജയചന്ദ്രൻ അദ്ദേഹം വന്നിരിക്കുകയാണ്. അന്ന് അദ്ദേഹം വന്നിട്ടിരുന്നിട്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞ് ആ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു. ശാശ്വതാനന്ദൻ അദ്ദേഹം കൊല്ലപ്പെട്ടു പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ള, ഇവിടെ ആലുവയിൽ മുങ്ങി മരിച്ചു എന്നാണ് പറയുന്നതെങ്കിലും കൊല്ലപ്പെട്ടു പോയതായിട്ട് തന്നെയാണ് നമുക്ക് ബാക്കിയുള്ള തെളിവുകൾ, സാഹചര്യ തെളിവുകളൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും.